നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഫോം ഒന്ന് മനസ്സിലാക്കുക ആദ്യം എന്നുള്ളതാണ്. ഈ ഫോമില് 3 കോളങ്ങളുണ്ട്. ഓരോ വ്യക്തിക്കും 2 ഫോം വെച്ചിട്ടാണ് BLO തരിക. അതായത് വീട്ടിലുള്ള എല്ലാവർക്കും ഈ 2 ഫോം വീതം തരും. ഒരെണ്ണം പൂരിപ്പിച്ച് നിങ്ങൾ BLOക്ക് തിരിച്ചു കൊടുക്കണം. മറ്റേ ഫോം നിങ്ങളുടെ വീട്ടിൽ ഭദ്രമായി സൂക്ഷിച്ചെടുത്ത് വയ്ക്കണം. ചില ആളുകളുടെ ഫോട്ടോ ഒക്കെ നിറം മങ്ങിയതോ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചതോ ഒക്കെ ആയി കാണാം. അതുകൊണ്ട് നമ്മുടെ ഫോട്ടോ നല്ല വൃത്തിയായി ഇനി വരുന്ന വോട്ടർ പട്ടികയിൽ നമ്മുടെ ഫോട്ടോ ഭംഗിയുള്ള വൃത്തിയുള്ള ഫോട്ടോ ആയിരിക്കാൻ വേണ്ടി വ്യക്തതയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾ ഇതിൽ പതിക്കണം. അതിനതിൽ കൃത്യമായിട്ട് ഒരു സ്പേസ് ഉണ്ട്. ഓക്കെ, ആ ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ പതിക്കണം. പിന്നെ ചെയ്യേണ്ട കാര്യം പൂരിപ്പിക്കാൻ ആണ്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. സിമ്പിളാണ് പൂരിപ്പിക്കാൻ. നമ്മുടെ കയ്യിൽ കുറച്ച് വിവരങ്ങൾ നമുക്ക് അറിഞ്ഞാൽ മാത്രം മതി. നമുക്കറിയാവുന്ന കാര്യങ്ങളെ ഇതിൽ പൂരിപ്പിക്കാനുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. പേടിപ്പിച്ച് തെറ്റി വെട്ടി അതൊന്നുമില്ല. ആദ്യം നമ്മൾ നമ്മുടെ ഒരു കടലാസ് പെൻസിൽ കയ്യിലെടുത്ത് പിടിക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് കടലാസ് പെൻസിൽ കൊണ്ട് അതിലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ വീട്ടിൽ തന്നെ പൂരിപ്പിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഇത് വീട്ടിൽ തന്നെ പൂരിപ്പിക്കാവുന്നതേ ഉള്ളൂ നിങ്ങൾക്ക്. ആദ്യത്തെ കോളത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ജനന തീയതിയാണ്. ജനന തീയതി, ഈ വ്യക്തിയുടെ ജനന തീയതി, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ, അത് മൂന്നും കൃത്യമായി പൂരിപ്പിക്കുക. പിന്നീട് ചെയ്യാനുള്ളത് വ്യക്തിയുടെ പിതാവിന്റെ പേര്. വ്യക്തിയുടെ പിതാവിന്റെ പേര് എഴുതി കഴിഞ്ഞാൽ തൊട്ടു താഴെ അതിന്റെ എപ്പിക് നമ്പർ, അത് അറിയുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവിന്റെ എപ്പിക് നമ്പർ, നമ്മുടെ ID കാർഡിലുള്ള നമ്പർ ഇല്ലേ, അത് അറിയുമെങ്കിൽ അതിൽ എഴുതി വെക്കുക. തൊട്ട് താഴെ മാതാവിന്റെ പേര്, അതിന്റെ താഴെ മാതാവിന്റെ എപ്പിക് നമ്പർ അറിയുമെങ്കിൽ, അതിന്റെ താഴെ പങ്കാളിയുടെ പേര്, അവരുടെ എപ്പിക് നമ്പർ, ഇതൊക്കെ അറിയുമെങ്കിൽ എല്ലാവരുടെ പേരും കൃത്യമായി എഴുതുക. നിങ്ങൾക്കിനി എപ്പിക് നമ്പർ അറിഞ്ഞില്ല എന്ന് വെച്ച് പേടിക്കാനൊന്നുമില്ല. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, BLOയോട് കൺസൾട്ട് ചെയ്ത് തീരുമാനിക്കാം. ഓക്കെ, ആദ്യത്തെ ഭാഗം ക്ലിയർ ആയല്ലോ, ഒന്നും പേടിക്കാനില്ല. ജനന തീയതി, ആധാർ നമ്പർ, ഫോൺ നമ്പർ, നമ്മുടെ രക്ഷിതാക്കളുടെ പേരും അവരുടെ ID card നമ്പറും പങ്കാളിയുടെ പേരും ID card നമ്പറും. ഓക്കെ, തൊട്ട് താഴെ രണ്ടാമത്തെ കോളത്തിൽ ഈ വ്യക്തി 2002 വോട്ട് ചെയ്തതാണോ, 2002 വോട്ടർ പട്ടികയിലുള്ള ആളാണോ എന്നുള്ളതാണ് ചോദ്യം. 2002 വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ, വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡീറ്റെയിൽസുമാണ് അവിടെ എഴുതേണ്ടത്.
ഈ വ്യക്തിയുടെ പേര്, വ്യക്തിയുടെ ID card number ഒക്കെയാണ് ആ കോളത്തിൽ എഴുതേണ്ടത്. സിമ്പിൾ ആണ് കേട്ടോ. നമ്മൾ ആ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് ആണ് അതിൽ എഴുതേണ്ടത്. ഒന്നുകൂടെ വ്യക്തമാക്കി നിങ്ങൾക്ക് ഞാനത് വായിച്ചു തരാം. വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ, അതായത് നമ്മുടെ ID card number, ബന്ധുവിന്റെ പേര് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ബന്ധുവിന്റെ പേര് എഴുതി വെക്കുക എന്നല്ല കേട്ടോ. ആ വോട്ടർ പട്ടികയിൽ പേരുള്ള നമ്മുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ, അതായത് ഫാദർ, മദർ, നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സ്, രക്തബന്ധമുള്ള ആളുകൾ, ഇവരുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. വോട്ടറുടെ പേര്, നമ്മുടെ പേര്, എപ്പിക് നമ്പർ, നമ്മുടെ എപ്പിക് നമ്പർ. പിന്നെ ബന്ധു എന്നുള്ളിടത്ത് നമ്മളുമായി രക്തബന്ധമുള്ള അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, ഇവരുടെ പേരെഴുതുക. ജില്ല, നമ്മൾ താമസിക്കുന്ന ജില്ല, സംസ്ഥാനം കേരളം, നമ്മൾ ഏത് നിയമസഭാ മണ്ഡലത്തിലാണ് പെട്ടിരിക്കുന്നത്, ആ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ചിലപ്പോൾ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന നിയമസഭാ മണ്ഡലമായിരിക്കില്ല അന്ന്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഞാൻ ഇപ്പൊ താമസിക്കുന്നത് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലാണ്. പക്ഷെ അന്ന് കോട്ടക്കൽ നിയോജക മണ്ഡലം ഇല്ല, അന്ന് ഇത് കുറ്റിപ്പുറം നിയോജക മണ്ഡലമാണ്. അത് BL നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾക്കത് ആരോട് ചോദിക്കാം? നിങ്ങളുടെ BLOയോട് ചോദിക്കാം. BLO പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ആ നിയോജക മണ്ഡലത്തിന്റെ പേരാണ് രണ്ടാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ എവിടെയാണ് എന്നുള്ളത്, നിങ്ങളുടെ ക്രമ നമ്പർ എവിടെ, നിങ്ങളുടെ ഏത് ഭാഗത്താണ് നിങ്ങളുള്ളത്, നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏത്, അതാണ് ഈ രണ്ടാമത്തെ കോളത്തിൽ ഉള്ള ഈ കാര്യം. നോക്കൂ, ഇവിടെ രണ്ടാമത്തെ കോളത്തിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കോളത്തിലുള്ളത് നിങ്ങൾ 2002-ൽ ഏത് നിയമസഭാ മണ്ഡലത്തിന്റെ പേരാന്നുള്ളത് കൃത്യമായിട്ട് അതിൽ എഴുതണം. നിങ്ങൾക്കറിയില്ല എങ്കിൽ അത് നിങ്ങളുടെ BLO നിങ്ങളെ സഹായിക്കും. ഇനി മൂന്നാമത്തെ കോളം, അതായത് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഫോമില് നിങ്ങൾ 2002-ൽ വോട്ട് ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങൾ 2002-ൽ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരാളാണ് എങ്കിൽ അപ്പൊ എന്ത് ചെയ്യും? പേടിക്കണ്ട, നിങ്ങളുടെ അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ, നേരത്തെ പറഞ്ഞ ആളുകൾ തന്നെ, മുത്തശ്ശനോ മുത്തശ്ശിയോ ആ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കും. അവരുടെ പേരാണ് നിങ്ങൾ മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. ഓക്കെ, മൂന്ന് കോളങ്ങളാണുള്ളത്. മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത് നിങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ ഗ്രാൻഡ് പാരന്റ്സിന്റെയോ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അവരുടെ ID card നമ്പറാണ് അവിടെ എഴുതേണ്ടത്.
മൂന്ന് കോളങ്ങളും കൃത്യമായല്ലോ. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഫോൺ നമ്പർ ഉണ്ട്, ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. അപ്പൊ ഒന്നുകൂടി പറയുന്നു, മൂന്ന് കോളങ്ങളുണ്ട്. ഫസ്റ്റ് കോളം വ്യക്തിയുടെ ഡീറ്റെയിൽസ്, വ്യക്തിയുടെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, പങ്കാളിയുടെ പേര്, നിങ്ങളുടെ ID card നമ്പറൊക്കെ കൃത്യമായിട്ട് മേലെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉള്ള ആളാണെങ്കിൽ നിങ്ങളുടെ തന്നെ ഡീറ്റെയിൽസ് ആണ് അതിൽ എഴുതേണ്ടത് കേട്ടോ, വേറെ ആരുടെ അല്ല. ഇനി നിങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ പേരാണ് മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. ഇനിയും ഇനിയും ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ അതാത് ഇടങ്ങളിലെ BLOയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ അതാത് ഇടങ്ങളിൽ BLA-മാരുമുണ്ട്, അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികളുമുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. എല്ലാവരും കൂടി ഭംഗിയായിട്ട് ഒത്തൊരുമിച്ചിട്ട് ഇത് കൈകാര്യം ചെയ്താൽ ഈ ഇലക്ഷനെ നമുക്ക് വളരെ ഭംഗിയായിട്ട് സ്വീകരിക്കാം, ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാം. ഒന്ന് പറയട്ടെ, ഈ BLOമാരൊക്കെ പാവങ്ങളാണ്. SIR വളരെ സിമ്പിളാണ്.